നമസ്കാരം, devanganam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോതി അയ്യപ്പൻ. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ലൈക്കും ഷെയറും ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ അതിൽ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, കുറേ നാളുകളായി ഞാൻ ഈ സത്യസായി ബാബയെക്കുറിച്ച്, ഈ വട്ടിയൂർക്കാവിലുള്ള ക്ഷേത്രത്തെക്കുറിച്ച് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ഉൾവിളിയുണ്ടായി, എനിക്ക് ആ ക്ഷേത്രത്തിലെത്തണമെന്നും അവിടുത്തെ കാര്യങ്ങൾ അറിയണമെന്നും ഒക്കെ ഞാൻ ആഗ്രഹിച്ചു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്ഷേത്രത്തിലെത്തുന്നത്. സത്യസായി ബാബ എന്ന പേര് കേൾക്കുമ്പോൾ പലർക്കും നെറ്റിച്ചുളിയാറുണ്ട്. ചിലർ ഭക്തി പാരവശ്യത്തിൽ മുഴുകിപ്പോകാറുണ്ട്. ഈ രണ്ട് തരത്തിലുള്ള ആളുകളും ഇന്ന് നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. തിരുവനന്തപുരം വട്ടിയൂർക്കാവിലുള്ള സത്യസായി ബാബയുടെ ക്ഷേത്രത്തിൽ അതിശയകരമായ ഉള്ള കുറേ സംഭവങ്ങൾ എനിക്ക് നേരിട്ട് കാണാനുള്ള ഭാഗ്യമുണ്ടായി. അവിടെ മധുരമുള്ള തേനും വിഭൂതിയും സത്യസായി ബാബയുടെ അനുഗ്രഹ ആശീസ്സുകൾ നിറയുന്ന കാഴ്ചയാണ് എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചത്. എൻ്റെ മനസ്സിൽ തോന്നിയ ഉൾവിളിയുടെ ഭാഗമായി ഞാൻ ഈ ക്ഷേത്രസന്നിധിയിൽ എത്തിയപ്പോൾ ഇവിടെ നടന്ന അത്ഭുതകരമായ കാഴ്ചകൾ കണ്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ബാബയുടെ അത്ഭുതങ്ങൾ ഇവിടെ നേരിട്ട് വന്ന് കണ്ടാൽ കാണാൻ സാധിക്കുന്നതാണ്. എൻ്റെ മനസ്സിൽ തോന്നിയ ഉൾവിളിയുടെ ഭാഗമായി ഞാൻ ഈ ക്ഷേത്രത്തിൽ എത്തിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. ബാബയുടെ ഫോട്ടോയിൽ നിന്നും വിഭൂതിയും അതുപോലെ തേനും വരുന്ന കാഴ്ചയാണ്, അത്ഭുതകരമായ കാഴ്ചയാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചത്.
മയി സന്നിധസ്വ മഹാദേവീ ച വിദ്മഹേ വിഷ്ണുപത്നീ ച ധീമഹി. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം സർവം ഓം രാജാധിരാജായ പ്രസഹ്യസായിനേ നമോ വയം വൈ ശരണായ ബാഹുഭ്യാം നമഃ. യാലേഷു ശിവലമാശിവം ബഭൂവ ധേനുः ശിവാശരഭ്യായ തമൃതയാ നമോ രുദ്രമൃടയായ രുദ്ര ശിവാതനൂരഗോഹ അസൗ യസ്ഥാനോ അഗ്ന ഉദ ശാകുംഹേള ഈമഹേ അസൗ യോ അസർപ്പതിനീലയോ പരന്നമഃ ത്വമുന്തിതന്വനസ്തുപയോരാത്മയത്പരിഭുജ നമസ്തേ അസ്ത്വായുധായ നമതതായ വിഷ്ണവേ ബാഹ്യാമുദ്രേ നമോ ബാഹുഭ്യ പരിദേതന്വനോ ഹേതിരസ്മാനുണക്തു വിശ്വതായ ത്രയംബകായ കപിലാന്തകായ
ത്രയോദശി യോഗ്യായ നമോ വ്രാതപതേ നമോ ഗണപതയാ. ഓം ഗണപതയേ നമഃ. ഓം
വികാസായ ധീമഹി സച്ചിദാനന്ദായ ധീമഹി തന്നോ സായി.
മുമ്പ് പലപ്പോഴും ഈ ക്ഷേത്രത്തിൽ പല അത്ഭുതങ്ങളും നടന്നതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഈ അത്ഭുതം ഇപ്പോൾ എനിക്ക് നേരിട്ട് കാണാനുള്ള ഭാഗ്യമുള്ളത് കൊണ്ടായിരിക്കാം എനിക്ക് മനസ്സിൽ ഉൾവിളി വന്നതും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നതും. ബാബയെ ദൈവമായി സങ്കല്പിക്കുന്ന ആൾക്കാർക്ക് ഇതിൽ യാതൊരുവിധ തർക്കവും അത്ഭുതവും ഉണ്ടാകാനിടയില്ല. ഭാരതീയ സങ്കല്പം തന്നെ അഹം ബ്രഹ്മാസ്മി എന്ന ഒരു സങ്കല്പമാണുള്ളത്. മാത്രമല്ല, ഈശ്വരന്മാർ അവതാര പുരുഷന്മാരായി നിലനിന്നിട്ടുള്ള ഒരു സംസ്കാരവും ഭാരതീയ സംസ്കാരമാണ്.
ഇരുന്നിട്ട് പോണേ, ഞാൻ ഭഗവാനെ കാണാൻ വേണ്ടി വന്നതാണ്. 5 മിനിറ്റ്. പുട്ടപർത്തിയിലിരുന്നാലും സ്വാമിയുടെ ലിംഗോത്ഭവവും അതുപോലെ വിഭൂതി ക്രിയേഷൻസും എല്ലാം പല രീതിയിലുള്ള വിസിറ്റിംഗ് കാർഡ്. നമ്മളൊരു കമ്പനി തുടങ്ങുമ്പോൾ, നമ്മുടെ സ്ഥാപനം തുടങ്ങുമ്പോൾ ആ സ്ഥാപനത്തിന് ഒരു വിസിറ്റിംഗ് കാർഡ് നമ്മൾ ചെയ്യാറുണ്ട്. ആ വിസിറ്റിംഗ് കാർഡ് എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ന സ്ഥാപനം ഇന്ന സ്ഥലത്തുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ആ വിസിറ്റിംഗ് കാർഡ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെയാണ് ഭഗവാന്റെ എന്നതാണ് സ്വാമി ഒറാക്കിൾസ് കാണിക്കുന്നത് എന്ന് വെച്ചാല്, ഞാനിവിടെ ഉണ്ട്, നിന്റെ എല്ലാ കാര്യവും അറിയാനായിട്ട് ഭഗവാൻ ഇവിടെ ഉണ്ട്. ഓരോ അവതാരങ്ങളും അവസാനം കലികാലത്തില് ഭഗവാൻ ശിവശക്തി രൂപമായിട്ട് പുട്ടപർത്തിയില് പുറ്റുകൊണ്ട് നിറഞ്ഞ ഗ്രാമത്തെ സ്വാമി ഇപ്പോഴത്തെ ഏറ്റവും സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരെ, അതായത് ആ ചികിത്സയും ഫ്രീ ആണ്, കുട്ടികളുടെ വിദ്യാഭ്യാസം ഫ്രീ ആണ്. അപ്പം അത്രയും ആ ഒരു പുറ്റുകൊണ്ട് നിറഞ്ഞ ആ ഗ്രാമത്തെ, 9 മലകളുടെ നടുക്ക് പുറ്റുകൊണ്ട് നിറഞ്ഞ ഗ്രാമത്തെ, ആ ഗ്രാമത്തെ എല്ലാവർക്കും അറിയാം. എന്തേ നമ്മുടെ രാഷ്ട്രീയക്കാര് ഇത്രയും ഫെസിലിറ്റി ഉള്ള ഒരു ഹോസ്പിറ്റലെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യുന്നില്ല? അഥവാ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ ഇത്രയും കാര്യങ്ങൾ, ഒരു എക്സ്റേ യൂണിറ്റ് ആയാലും ഒരു ഏത് യൂണിറ്റ് ആയാലും ഉടൻ തന്നെ അത് നശിപ്പിച്ചിട്ട് മറ്റു പബ്ലിക്കിനടുത്ത് വെളിയിൽ ചെന്ന് നിങ്ങൾ അതിനുശേഷമാണ് ഭഗവാന്റെ ശിവപ്രതിഷ്ഠ ഇവിടെ നടത്തണം എന്നുള്ള സങ്കല്പം സ്വാമി തന്നെ അത് നിർദ്ദേശിച്ചത്. ഈ ശിവപ്രതിഷ്ഠ നമ്മൾ പല സ്ഥലത്തും അന്വേഷിച്ചു, സങ്കല്പത്തിൽ വന്നില്ല. അങ്ങനെ വൈറ്റ്ഫീൽഡ് ആശ്രമവുമായിട്ടുള്ള ഒരു കോണ്ടാക്ട് വന്ന് അങ്ങനെ അദ്ദേഹത്തിന്റെ അവിടുത്തെ ആ ഒരു കോണ്ടാക്ട് അനുസരിച്ചിട്ട് ഭഗവാൻ തന്നെ രണ്ടാം വേണം. അന്ന് അദ്ദേഹത്തെ ഒരു ആളെ ഏർപ്പാടാക്കി. അദ്ദേഹമാണ് ജയ്പൂരിൽ പോയി ചെന്ന് ഭഗവാന്റെ ഈ ശിവലിംഗം പുട്ടപർത്തിയില്, അതുപോലെ വൈറ്റ് ഫീൽഡിലും ചെന്നൈയിലുള്ള സുന്ദരത്തിലും, അതുപോലെ സ്വാമിയുടെ super speciality hospital, Whitefield super speciality ഹോസ്പിറ്റലിലുള്ള ശിവലിംഗവും, അങ്ങനെ 5 ശിവലിംഗങ്ങളാണ് അന്ന് കൊണ്ടുവന്നത്. 4 എണ്ണം ഭഗവാൻ ഉള്ളപ്പോൾ തന്നെ അത് ഭഗവാൻ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. ഒരെണ്ണം സ്പെയർ ആയിട്ട് വൈറ്റ് ഫീൽഡിലെ അദ്ദേഹം തന്നെ സ്വാമി ആരെയാണോ നിയോഗിച്ചത് അദ്ദേഹം യാദൃശികമായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഒരു 17-ാം തീയതി, ഒരു 3 മാസത്തിന് മുമ്പ് ഒരു 17-ാം തീയതി നമ്മുടെ ക്ഷേത്രത്തിൽ ട്രിവാൻഡ്രത്ത് വരുന്നുണ്ട്, ക്ഷേത്രം കാണാൻ വരുന്നുണ്ട് എന്ന് പറയുകയും അങ്ങനെ അദ്ദേഹം ഇവിടെ ഒരു 17-ാം തീയതി ഇവിടെ വരികയും ഇവിടെ ഇവിടെയെല്ലാം കണ്ടിട്ട് അങ്ങനെ നിന്നപ്പോൾ അദ്ദേഹം പറഞ്ഞെന്ന് വെച്ചാല് ഇവിടുത്തെ ക്ഷേത്രത്തിൽ അത്രയും ചൈതന്യമുണ്ട്, ആ ചൈതന്യത്തിനെ നമുക്ക് ഭഗവാന്റെ ആ ശിവലിംഗം ഞാൻ എവിടെ നിന്നാണോ ഭഗവാന്റെ ജയ്പൂർ പോയി വാങ്ങിച്ചത് അവിടെ നിന്ന് ഞാൻ തന്നെ ഭഗവാന്റെ വിഗ്രഹം ഞാൻ ഇവിടെ കൊണ്ടുതരാം, അതും ഫ്രീ ഓഫ് ഹോസ്പിറ്റലിന്റെ അകത്തുള്ള പൂജാരി പ്രവീൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, പ്രവീൺ എന്നാണ്. അദ്ദേഹം യാദൃശ്ചികമായിട്ട് ഇദ്ദേഹത്തെ വിളിക്കുന്നു. അപ്പോൾ അദ്ദേഹം സ്വാമിയുടെ ആ ഒരു ലിങ്ക് നോക്കിക്കോണം. അദ്ദേഹം പറയുകയാണ്, ഞാൻ ട്രിവാൻഡ്രത്ത് ഇങ്ങനെ സ്വാമിയുടെ ഹോസ്പിറ്റൽ അമ്പലത്തിൽ നിൽക്കുകയാണ്, അവിടെ ഒരു ശിവപ്രതിഷ്ഠയുടെ കാര്യത്തിന് വേണ്ടി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
തുടർന്ന് 2016 നമ്മുടെ ഇവിടെ ഒരു ക്ഷേത്രമായിട്ട് ഏപ്രിൽ 3-ാം തീയതി ഇത് നമ്മൾ പ്രതിഷ്ഠ ചെയ്ത്, അതായത് ഭഗവാൻ സത്യസായി ബാബയും ഭഗവാൻ ഷിർദി സായി ബാബയും മഹാഗണപതിയെയും ഒരേ ശ്രീകോവിലിൽ പ്രാണപ്രതിഷ്ഠ ചെയ്ത ക്ഷേത്രമാണ് വട്ടിയൂർക്കാവ് സത്യസായി ക്ഷേത്രം. തുടർന്ന് നമുക്ക് 2018 ഭഗവാൻ പല അത്ഭുതങ്ങൾ, 18 തൊട്ട് ഈ 2025 വരെ ഭഗവാന്റെ സാന്നിധ്യം ഇവിടെ പല രീതിയിൽ നമുക്ക് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങൾ മുൻപോട്ട് പോകൂ എന്നാണ് സ്വാമി ഞങ്ങൾക്ക് നൽകുന്ന ഒരു വാഗ്ദാനം. ആ വാതിൻ പ്രകാരമാണ് നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും ഇതുവരയ്ക്കും. ഇന്നിപ്പോൾ ഞങ്ങളുടെ ഒരു സേവന പ്രവർത്തനം എന്ന് പറയുന്നത് ഇന്ന് ഒരു നമ്മുടെ വിതുരയ്ക്ക് അടുത്തുള്ള ഒരു ചെറിയൊരു ഗ്രാമത്തിൽ ഞങ്ങൾ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തിക്കൊണ്ട് ഇന്നത്തെ സേവനം ഞങ്ങൾ ഈ ഞായറാഴ്ച അവസാനിച്ചു വന്നു. കാരണം 10-220 പേഷ്യൻസിന് നമ്മൾ അവർക്ക് മരുന്നും അവരുടെ ഡോക്ടർമാരുടെ സേവനവും അതേപോലെ ബ്ലഡ് ടെസ്റ്റ് ഉൾപ്പെടെ എല്ലാം ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ നമ്മൾ സേവനം അവസാനിപ്പിച്ചത്. അപ്പോൾ 2018 ആദ്യമായിട്ട് ഭഗവാൻ നമ്മൾക്ക് ആദ്യമായിട്ട് വിഭൂതി ഇവിടെ ഉത്ഭവിച്ചു. വിഭൂതി വർഷമായിരുന്നത്. കാരണം ഒരു 21 ദിവസം തുടർച്ചയായിട്ട് ഇവിടെ വിഭൂതി ഉണ്ടായിക്കൊണ്ടിരുന്നു. തുടർന്ന് നമുക്കിങ്ങനെ ഓരോ, എനിക്ക് തോന്നുന്ന ഒരു വർഷത്തിൽ ഓരോ പ്രാവശ്യം സ്വാമിയുടെ ഓരോ അത്ഭുതങ്ങൾ നമുക്ക് കാണിച്ചു. ഇന്ന് നിങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച കണ്ടാൽ അറിയാം, ഇവിടെ ഭജന പാടുന്ന സമയത്ത് നമ്മൾ കാണുന്നത് സ്വാമിക്ക് ഇട്ടിരിക്കുന്ന ആ രുദ്രാക്ഷമാല നമ്മൾ ഊഞ്ഞാലാടുന്ന രീതിയിൽ ആടുന്നതാണ്. നിങ്ങൾക്കത് വ്യാഴാഴ്ച വന്നാൽ കാണാൻ സാധിക്കും. വ്യാഴാഴ്ച തോറും നമ്മളിവിടെ ഭജന പാടുമ്പോൾ ആ ഭജന സ്വാമി കേൾക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു രീതിയാണ്. കാരണം ഈ രുദ്രാക്ഷമാല നമുക്കറിയാം, കാരണം ഒരു കാറ്റില്ല, ഒന്നുമില്ല, പക്ഷേ രുദ്രാക്ഷം നന്നായിട്ടിരുന്ന് നമ്മൾ ഊഞ്ഞാലാടുന്ന പോലെ ആടുന്ന.
സ്നേഹത്തിനെയും അനുകമ്പയെയും കാരുണ്യത്തെയും ലോകത്തിലെ തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ച അവതാര പുരുഷനാണ് സത്യസായി ബാബ. സായി ബാബയുടെ സാമീപ്യമുള്ള ഈ സന്നിധിയിലിരിക്കുമ്പോൾ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷവും സമാധാനവും ഒരു കുളിർമയും അനുഭവപ്പെടുന്നു. ചിലപ്പോൾ അത് ബാബയുടെ അനുഗ്രഹമായിരിക്കാം. ബാബയുടെ ഈ അനുഗ്രഹം എനിക്ക് മാത്രമല്ല, ഇവിടെ വരുന്ന ഓരോ ഭക്തർക്കും ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഭക്തർ ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നത്.
അസിതഭാസുരം സായി ഭാഗ്യദായകം ഭരണകീർത്തിതം ഭാനുവംശതാരകം ഭക്തിമാർഗദം സായി മോക്ഷകാരകം ഭരണരൂപം സായി ദേവമാശ്രയേ. പാഹി മാം ഗുരു നിത്യം പാഹി മാം ഗുരു പാഹി മാം ഗുരു.